നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമേരിക്കൻ സർക്കാർ അടച്ചുപൂട്ടിയ വാർത്തയാണ് ലോകമെങ്ങും ഇപ്പോൾ മുഴങ്ങുന്നത്. യുഎസ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഫണ്ടിനുള്ള ബിൽ പാസ്സാകാതെ വന്നതോടെ യുഎസ് സർക്കാർ തന്നെ അടച്ചുപൂട്ടി. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും എതിർപക്ഷമായ ഡെമോക്രാറ്റുകളും തമ്മിൽ കോൺഗ്രസിൽ സമവായത്തിലെത്താൻ സാധിക്കാതെ വന്നതോടെയാണ് ഇപ്പോൾ സർക്കാർ സ്തംഭനാവസ്ഥയിലെത്തിയിരിക്കുന്നത്. ഒക്ടോബർ 1 യുഎസ് സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് ഇന്നാണ്. സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഈ സാഹചര്യത്തിൽ ഫണ്ട് അനുവദിക്കാൻ കോൺഗ്രസിന് കഴിയാതെ വന്നതോടെയാണ് സർക്കാർ സ്തംഭനാവസ്ഥയിലായത്. രാജ്യത്ത് ആരോഗ്യ സംരക്ഷണത്തിന്റെ വർദ്ധിച്ചു വരുന്ന ചെലവ്, ഇതിന് തടയിടാൻ ശ്രമിച്ച സർക്കാരിനെ കൂച്ചുവിലങ്ങിടുകയായിരുന്നു ഡെമോക്രാറ്റുകൾ. 6 വർഷത്തിനിടയിൽ ആദ്യ അടച്ചുപൂട്ടലിനാണ് ഇപ്പോൾ അമേരിക്ക സാക്ഷ്യം വഹിക്കുന്നത്. ഇതിനു മുൻപ് പലതവണ യുഎസിൽ സർക്കാർ ഷട്ട് ഡൗണുകൾ വന്നിരുന്നു. 2018-ൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യം അധികാരത്തിലെത്തിയപ്പോൾ ഫെഡറൽ സർക്കാർ ദീർഘമായ ഒരു അടച്ചുപൂട്ടൽ നേരിട്ടു. 2018 ഡിസംബറിൽ ആരംഭിച്ച ഷട്ട് ഡൗൺ 35 ദിവസമാണ് നീണ്ടുനിന്നത്. സർക്കാർ പ്രതിസന്ധിയിലായതോടെ വിവിധ ഏജൻസികളിലെ 8 ലക്ഷം ഫെഡറൽ ജീവനക്കാരിൽ 3,40,000-ത്തിലധികം ആളുകളെ അന്ന് പിരിച്ചുവിട്ടിരുന്നു. ഷട്ട് ഡൗൺ പ്രഖ്യാപിച്ചതോടെ സർക്കാർ ഏജൻസികൾ അത്യാവശ്യമല്ലാത്ത എല്ലാ സേവനങ്ങളും നിർത്തും. പാസ്പോർട്ട് അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യുന്നത് മുതൽ സൈനികരുടെ ശമ്പളത്തെ വരെ ഇത് ബാധിക്കും. രാജ്യത്തെ സർക്കാർ സേവനങ്ങൾ നടക്കും, പക്ഷേ ഇത് കൂടുതൽ കാലതാമസത്തിനിടവരുത്തും. സ്വന്തമായി പ്രവർത്തിക്കുന്ന യുഎസ് പോസ്റ്റൽ സർവീസ് പതിവ് പോലെ പ്രവർത്തിക്കും. ഫെഡറൽ ജീവനക്കാരിൽ 25% ആളുകളെയും ഈ ഷട്ട് ഡൗൺ നേരിട്ട് ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പോലീസ്, ആംബുലൻസ്, എയർ ട്രാഫിക് കൺട്രോളർമാർ തുടങ്ങി അവശ്യ സർവീസുകളിലുള്ളവർ ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരും. 2019-ലെ Government Employee Fair Treatment Act പ്രകാരം ഒരു കരാറിലെത്തുമ്പോൾ അവർക്ക് നഷ്ടമായ വേതനം തിരികെ ലഭിക്കും. മിക്ക രാജ്യങ്ങളിലും ബജറ്റ് വോട്ടുകൾ സർക്കാരിന്റെ തന്നെ വിശ്വാസ വോട്ടോടെയാണ് നടക്കുന്നത്. എന്നാൽ യുഎസ് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. 5 ലക്ഷത്തോളം ജീവനക്കാരെ ഈ ഷട്ട് ഡൗൺ നേരിട്ട് ബാധിക്കും. ജീവനക്കാർ ശമ്പളമില്ലാതെ അവധിയിൽ പോകും. എന്നാൽ അവധിയിൽ പോകേണ്ടി വരുന്ന ജീവനക്കാരെ പിരിച്ചുവിടുമെന്നാണ് ട്രംപ് പറയുന്നത്. നിർത്തലാക്കിയ ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾ ബില്ലിൽ ഉൾപ്പെടുത്തണമെന്നതായിരുന്നു ഡെമോക്രാറ്റുകളുടെ ആവശ്യം. ഈ ആവശ്യത്തിന് ട്രംപ് വഴങ്ങിയില്ല. ഇത്തരമൊരു സാഹചര്യം ട്രംപ് പ്രതീക്ഷിച്ചിരുന്നതാണ് എന്ന് വിദഗ്ധർ പറയുന്നു. തന്റെ സർക്കാരിനൊരു തിരിച്ചുപോക്കില്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ ഷട്ട് ഡൗണിലൂടെ സാധിക്കുമെന്ന് ട്രംപ് കരുതുന്നു. ഒബാമ കെയർ സബ്സിഡി സംബന്ധിച്ച ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും തമ്മിലുള്ള തർക്കം ഒരു വശത്ത്, ഫണ്ടിംഗ് വീഴ്ചയ്ക്ക് തങ്ങളെ കുറ്റപ്പെടുത്തരുത് എന്ന് രണ്ട് പാർട്ടികളുടെയും നേതാക്കൾ ജനങ്ങളോട് പറയുന്നു. നിലവിലെ ഫണ്ടിംഗ് ഒരു 7 ആഴ്ച കൂടി നീട്ടാൻ ഡെമോക്രാറ്റുകൾ സമ്മതിക്കണമെന്ന് റിപ്പബ്ലിക്കന്മാർ പറഞ്ഞു. എന്നാൽ തങ്ങൾ ആവശ്യപ്പെട്ട ഇളവുകൾ നൽകാതെ യാതൊരു കാരണവശാലും സെനറ്റിൽ ഫണ്ടിംഗ് നടപടികൾ പാസാക്കില്ല എന്ന വാശിയിലായിരുന്നു ഡെമോക്രാറ്റുകൾ. ചൊവ്വാഴ്ച രാത്രി സെനറ്റർമാർ ക്യാപിറ്റോൾ ടവർ വിട്ടിറങ്ങി.
ബുധനാഴ്ച പതിവ് പോലെ വീണ്ടും ഫണ്ടിംഗ് പാസ്സാക്കാനുള്ള ബിൽ അവതരിപ്പിക്കുമെന്ന് റിപ്പബ്ലിക്കന്മാർ പറഞ്ഞു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ ബജറ്റ് ഓഫീസും ഷട്ട് ഡൗൺ ഉപയോഗിച്ച് സർക്കാരിന്റെ വലിപ്പം കൂടുതൽ ചുരുക്കാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. ഈ ഷട്ട് ഡൗൺ ട്രംപിന് വീണ് കിട്ടിയ ഒരു സുവർണ അവസരമാണ്. അത്യന്തം നാടകീയ രംഗങ്ങൾക്കാണ് ക്യാപിറ്റോൾ ടവർ സാക്ഷ്യം വഹിച്ചത്. ചൊവ്വാഴ്ച രാത്രി നടന്ന അന്തിമ വോട്ടെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ബില്ലിനെ പിന്തുണയ്ക്കാൻ രണ്ട് ഡെമോക്രാറ്റുകൾ കൂടിയെത്തി. ചൊവ്വാഴ്ച വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് രണ്ട് ഡെമോക്രാറ്റിക് സെനറ്റുമാർ കൂടി തങ്ങളുടെ മനസ്സ് മാറുമോ എന്ന പേടി ഡെമോക്രാറ്റുകളെ ഭയപ്പെടുത്തി. വോട്ടെടുപ്പിന് മുന്നോടിയായി വ്യാപകമായി ലോബിംഗ് നടന്നുവെന്നാണ് ഡെമോക്രാറ്റുകൾ ആരോപിക്കുന്നത്. 2021-ൽ ബൈഡൻ ഭരണകൂടം കോവിഡ്-19 രക്ഷാ പാക്കേജിന്റെ ഭാഗമായി ആദ്യം അംഗീകരിക്കുകയും പിന്നീട് ദീർഘിപ്പിക്കുകയും ചെയ്ത പ്രീമിയം സബ്സിഡികൾ താഴ്ന്ന വരുമാനക്കാരായ അമേരിക്കക്കാർക്ക് ഒബാമ കെയർ കവറേജ് കൂടുതൽ താങ്ങാവുന്നതാക്കി മാറ്റി. എന്നാൽ ഇത് കോവിഡിന്റെ പ്രത്യേക പരിഗണനയിലായിരുന്നു എന്നാണ് റിപ്പബ്ലിക്കുകൾ പറയുന്നത്. ഡെമോക്രാറ്റുകൾക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വോട്ടെടുപ്പ് ഇടവരുത്തി. രാജ്യം ഷട്ട് ഡൗണിന്റെ വക്കിലെത്തിച്ചതിന്റെ പാപഭാരം തങ്ങൾ പേറേണ്ടി വരുമെന്ന ഭയമാണ് അവർക്ക്. എന്നാൽ ആരോഗ്യ സംരക്ഷണ പ്രതിസന്ധിയുടെ പേരിലാണ് ഈ ഷട്ട് ഡൗൺ എന്നും അതുകൊണ്ട് തന്നെ റിപ്പബ്ലിക്കന്മാരാണ് അടച്ചുപൂട്ടലിന് കാരണമെന്ന് അമേരിക്കൻ ജനത വിശ്വസിക്കുമെന്നും അവർ കരുതി. അർദ്ധരാത്രിയിൽ സർക്കാരിനെ സ്തംഭിപ്പിച്ചതിന് അമേരിക്കൻ ജനത അവരെ കുറ്റപ്പെടുത്തുമെന്ന് ഡെമോക്രാറ്റുകൾ. 9 ഡെമോക്രാറ്റുകളുടെ വോട്ടുകൾ കൂടി തങ്ങളുടെ പെട്ടിയിൽ വീഴ്ത്തിയാൽ മതിയായിരുന്നു ട്രംപിന്. അതിൽ രണ്ടുപേരെ തങ്ങളുടെ പക്ഷത്തേക്ക് ഉറപ്പിക്കാൻ ഇതിനകം ട്രംപിന് കഴിഞ്ഞു. ബാക്കിയുള്ളത് 7 വോട്ടുകൾ കൂടി. ഒടുവിൽ ബുധനാഴ്ച പുലർച്ചെ 12 മണി കഴിഞ്ഞ് 1 മിനിറ്റായപ്പോൾ സർക്കാർ പ്രവർത്തനങ്ങൾ നിലച്ചു. ആരോഗ്യ സംരക്ഷണ സബ്സിഡികൾ വർദ്ധിപ്പിക്കുക, മെഡിക്കെയ്ഡിനുള്ള വെട്ടിക്കുറവുകൾ റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഡെമോക്രാറ്റുകൾ ഉയർത്തിയത്. ചൊവ്വാഴ്ച നടന്ന രണ്ട് വോട്ടെടുപ്പുകളിലും പരാജയപ്പെട്ടു. White House Office of Management Budget Director Russell Vought federal ഏജൻസികളോട് ഇപ്പോൾ ക്രമീകൃതമായ അടച്ചുപൂട്ടലിനുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ ഉത്തരവിട്ടു. സർക്കാർ അടച്ചുപൂട്ടൽ ഒഴിവാക്കുന്നതിനുള്ള ഒരു നടപടി ഉപരിസഭ പാസാക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. മെഡിക്കെയ്ഡ് വെട്ടിക്കുറവുകളിൽ മാറ്റം വരുത്തണമെന്നും റിപ്പബ്ലിക്കന്മാർ തൊടാൻ ആഗ്രഹിക്കാത്ത ആരോഗ്യ പരിരക്ഷാ നികുതി ക്രെഡിറ്റുകൾ വർദ്ധിപ്പിക്കണമെന്നും ഡെമോക്രാറ്റുകൾ വീണ്ടും ആവശ്യപ്പെട്ടു. 2018-ലെ ഷട്ട് ഡൗണിനെ തുടർന്ന് 2019 ജനുവരിയിൽ സർക്കാർ വീണ്ടും തുറന്നപ്പോഴേക്കും യുഎസ് സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏകദേശം $3 ബില്യൺ ബാഷ്പീകരിക്കപ്പെട്ടു എന്നോർക്കണമെന്നാണ് ഡെമോക്രാറ്റുകൾ പറഞ്ഞത്. ഇത്തരം നഷ്ടം ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയില്ല എന്നും അവർ ട്രംപിനെ ഓർമ്മപ്പെടുത്തി. യുഎസ് നഗരങ്ങളിൽ ട്രംപ് വിന്യസിച്ചിട്ടുള്ള നാഷണൽ ഗാർഡിലെ നൂറുകണക്കിന് അംഗങ്ങൾ ഉൾപ്പെടെ ഏകദേശം 2 ദശലക്ഷം സൈനികരെ ശമ്പളമില്ലാതെ ജോലി ചെയ്യാൻ ഇത് നിർബന്ധിതമാക്കും.
ഫെഡറൽ കോൺട്രാക്ടർമാർ, ജാനിറ്റർമാർ, സെക്യൂരിറ്റി ഗാർഡുകൾ തുടങ്ങി മണിക്കൂർ ജോലിയിൽ ജോലി ചെയ്യുന്ന ഫെഡറൽ ജീവനക്കാരൊക്കെ വലിയ പ്രതിസന്ധിയിലകപ്പെടും. അവർക്ക് ശമ്പളം തിരികെ ലഭിക്കുമെന്ന് പോലും ഉറപ്പില്ല. എന്നാൽ രാജ്യത്തെ പ്രതിരോധിക്കുന്നതിലും സൈനിക പ്രവർത്തനങ്ങൾ തുടരുന്നതിലും ആ വകുപ്പുകൾ തുടരുമെന്ന് സർക്കാർ പറയുന്നു. കോൺഗ്രസിന്റെ ഇരുസഭകളുടെയും നിയന്ത്രണം റിപ്പബ്ലിക്കന്മാർക്കാണ്. എന്നാൽ സെനറ്റിൽ അല്ലെങ്കിൽ ഉപരിസഭയിൽ ഒരു ചെലവ് ബിൽ പാസാക്കാൻ ആവശ്യമായ 60 വോട്ടുകളുടെ കുറവാണ് അവർക്കുള്ളത്. ആകെ 100 വോട്ടുകളിൽ ഏതാനും വോട്ടുകൾ കുറവാണ് സെനറ്റിൽ റിപ്പബ്ലിക്കന്മാർക്ക്. അതുകൊണ്ട് തന്നെ ഉപരിസഭയിൽ ഡെമോക്രാറ്റുകൾക്ക് ചില സ്വാധീനം നിൽക്കുന്നു. റിപ്പബ്ലിക്കൻ ബില്ലിനെ പിന്തുണയ്ക്കാൻ പലപ്പോഴും അവർ വിസമ്മതിക്കുന്നതിന്റെ പിന്നിലെ രാഷ്ട്രീയവും ഇതുതന്നെ. റിപ്പബ്ലിക്കൻ പക്ഷത്ത് ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥർ ഇതുവരെ കാര്യമായ ഇളവുകളൊന്നും നൽകാൻ തയ്യാറായില്ല. അതാണ് ഡെമോക്രാറ്റുകളെ ഇത്രയധികം ചൊടിപ്പിച്ചത്. ആരോഗ്യ ഇൻഷുറൻസ് സബ്സിഡികൾ സംരക്ഷിക്കുന്നതിനുള്ള തങ്ങളുടെ ശ്രമം ജനപ്രിയമാണ് എന്ന് ഡെമോക്രാറ്റുകൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികളിലേക്ക് കടക്കുമ്പോഴും അവർ ജനത്തെ വലിയ തോതിൽ ഭയപ്പെടുന്നില്ല. മറിച്ച് ട്രംപിനും ജനവിരുദ്ധമാണ് തന്റെ നടപടികളെന്ന ചിന്തയില്ല. ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ് ഡെമോക്രാറ്റുകൾ. പൊതുവെ അമേരിക്കയുടെ ഇടതുപക്ഷമെന്നാണ് അവർ വിശേഷിപ്പിക്കപ്പെടുന്നത്. മുൻകാലങ്ങളിൽ നീണ്ട അടച്ചുപൂട്ടലുകളേക്കാൾ രാഷ്ട്രീയമായി അപകടകരമാണ് ഇപ്പോഴത്തെ ഈ അടച്ചുപൂട്ടലെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് വോട്ടർമാരുടെ ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുത്തും, പ്രസിഡന്റിന്റെ പ്രതിച്ഛായയെ വീണ്ടും മോശപ്പെടുത്തുമെന്ന് പൊതുവെ ഡെമോക്രാറ്റുകൾ കരുതുന്നു. ആവശ്യമില്ലാത്ത തൊഴിലാളികളെ പിരിച്ചുവിടാൻ ഒരവസരമാക്കി ഇതിനെ മാറ്റുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനമാണ് മറുവശത്ത് നമ്മൾ കൗതുകത്തോടെ കേൾക്കുന്നത്. ഞങ്ങൾ ധാരാളം ആളുകളെ പിരിച്ചുവിടുമെന്ന് ട്രംപ് വീണ്ടും പറയുന്നു. കഴിഞ്ഞ 9 മാസമായി ട്രംപ് ഭരണകൂടം ചെലവ് ചുരുക്കുകയും തൊഴിലാളികളെ ജോലിയിൽ നിന്ന് തുടർച്ചയായി പുറത്താക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത് പ്രസിഡന്റിന്റെ അധികാരത്തിന്റെ അതിരുകൾ പരീക്ഷിച്ചു. ഒരു അടച്ചുപൂട്ടൽ ഭരണകൂടത്തിന് അതിന്റെ വൻതോതിലുള്ള കുറവുകൾ ത്വരിതപ്പെടുത്താൻ അനുവദിച്ചേക്കും. ഇതാണ് വിദഗ്ധരുടെ പക്ഷം. അതിർത്തി സംരക്ഷണം, ആശുപത്രികളിലെ വൈദ്യസഹായം, നിയമപാലനം, വ്യോമ ഗതാഗത നിയന്ത്രണമൊക്കെ ഈ കാലഘട്ടത്തിൽ തുടരുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതിന് തടസ്സമുണ്ടാവാനുള്ള സാധ്യതയില്ല. ചുരുക്കി പറഞ്ഞാൽ അവശ്യ തൊഴിലാളികൾ സാധാരണ പോലെ തുടരും. അവരിൽ ചിലർക്ക് തൽക്കാലം ശമ്പളം കിട്ടില്ല എന്ന് മാത്രം. എത്ര നേരം ഈ ഷട്ട് ഡൗൺ നീണ്ടു നിൽക്കും, എത്രത്തോളം വ്യാപ്തി ഇത് അമേരിക്കൻ സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കും എന്നിവയൊക്കെ ആശ്രയിച്ചിരിക്കും നാശനഷ്ടത്തിന്റെ വ്യാപ്തി. ഇത്തവണ അടച്ചുപൂട്ടൽ നീണ്ടു നിൽക്കുന്ന ഓരോ ആഴ്ചയിലും സാമ്പത്തിക വളർച്ചയിൽ 0.1 മുതൽ 0.2% വരെ കുറവ് വന്നേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഒരു നിശബ്ദമായ ആഘാതം സാമ്പത്തിക മേഖലയെ ബാധിച്ചേക്കാമെന്നും സാമ്പത്തിക വിദഗ്ധർ. ബജറ്റുകളുടെ പേരിൽ അടച്ചുപൂട്ടലുകൾ ഉണ്ടാക്കുന്നത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഏറെക്കുറെ സവിശേഷമാണ്.
ഒബാമ കെയർ ധനസഹായത്തെക്കുറിച്ച് നവംബർ അല്ലെങ്കിൽ ഡിസംബർ മാസങ്ങളിൽ കോൺഗ്രസ് ചർച്ച ചെയ്യുമെന്നാണ് റിപ്പബ്ലിക്കൻ നേതാക്കൾ പറയുന്നത്. പ്രീമിയം വരുമാനത്തിന്റെ 8.5% പരിമിതപ്പെടുത്തുന്നതിനും ചില ഇടത്തരം വരുമാനക്കാരുടെ ഭാരം ലഘൂകരിക്കുന്നതിനുമായി ബൈഡൻ ഭരണകാലത്ത് ഡെമോക്രാറ്റുകൾ പണം അനുവദിച്ചിരുന്നു. എന്നാൽ കാലഹരണപ്പെടാൻ പോകുന്ന പണം നീട്ടുന്നത് 35 ബില്യൺ ഡോളറിന്റെ വാർഷിക ചെലവ് വരുത്തിവെക്കുമെന്നാണ് റിപ്പബ്ലിക്കന്മാർ പറയുന്നത്. 60 വോട്ടുകൾ ഉറപ്പിക്കാൻ ട്രംപിന് ആവശ്യമായത് ഏഴ് ഡെമോക്രാറ്റുകളുടെ വോട്ടുകൾ. വരും ദിവസങ്ങളിൽ ഏഴ് ഡെമോക്രാറ്റുകളെ ലോബിങ്ങിലൂടെ വളച്ചിട്ട് പിടിക്കാൻ ട്രംപിന് കഴിയുമോ? അതോ ഈ അവസരം ഉപയോഗിച്ച് പരമാവധി ഫെഡറൽ ജീവനക്കാരെ പറഞ്ഞയക്കാനായിരിക്കുമോ ട്രംപ് ശ്രമിക്കുക? സമാനതകളില്ലാത്ത വലിയ പ്രതിസന്ധിയിലൂടെയാണ് അമേരിക്ക ഇപ്പോൾ കടന്നുപോകുന്നത് എന്ന് വ്യക്തം. അമേരിക്കൻ സർക്കാർ അടച്ചുപൂട്ടലിൽ രാജ്യം പൂട്ടിയിടുമ്പോൾ കൗതുകത്തോടെ നോക്കുകയാണ് ലോകരാജ്യങ്ങൾ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.